ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ത്രെഡും ബീഡ്സും വെച്ചിട്ടുള്ളൊരു ഡിസൈനാണ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് അത്യാവശ്യം സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഡിസൈൻ തന്നെയാണ്. നമ്മളിന്ന് വേറൊരു നെക്കിലാണ് കേട്ടോ ചെയ്യുന്നത്. റൗണ്ടല്ല, സ്ക്വയർ അല്ല, വി അല്ല, വി പോലെ വരുന്ന വേറൊരു നെക്കിലാണ് നമ്മളിന്ന് ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ തവണയും ചെയ്യും പോലെ ഇവിടെ പാറ്റേൺ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പാറ്റേൺ പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ ഇതുപോലെയാണ് പാറ്റേൺ വരച്ചു കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു നെക്കാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു നെക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് മുകളിൽ നമ്മൾ ആ നെക്ക് എവിടെ നിന്നാണോ തുടങ്ങുന്നത് അവിടെ വെച്ചിട്ടാണ് ദാ ഇങ്ങനെ കുറച്ച് വിട്ടിൽ മാർക്ക് ചെയ്തിട്ട് പിന്നെ താഴോട്ട് താഴോട്ട് വരുമ്പോൾ ആ ഒരു വിട്ട് കുറഞ്ഞു വരും. മനസ്സിലായോ? അങ്ങനെയാണ് നമുക്ക് നെക്ക് വരുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ്. അതുപോലെ തന്നെ വരയ്ക്കാൻ പറ്റുന്ന ഡിസൈനാണ് കേട്ടോ, സിമ്പിളായിട്ട്. അപ്പോൾ നമുക്കിതുപോലെ വരച്ചു കൊടുത്തിട്ട് അകത്തായിട്ട് ഇതുപോലെ കുട്ടി കുട്ടി റൗണ്ടുകൾ ഇതുപോലെ വരച്ചു കൊടുക്കാം. കണ്ടോ? ഇതുപോലെ റൗണ്ട് വരച്ചു കൊടുത്തതിന് ശേഷം സെൻട്രലായിട്ട് ഓരോ ഡോട്ടും കൂടി ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ? അതായത് റൗണ്ടിൻ്റെ നടുക്കായിട്ട് ഡോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആ റൗണ്ട് വരച്ച സ്ഥലത്തേക്ക് ബാക്കി വരുന്ന സ്ഥലത്തായിട്ട് കുട്ടി കുട്ടി വരച്ചു കൊടുക്കാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമുക്കിനി ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ബീഡ്സ് വേണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ മൾട്ടിപ്പിൾ കളറിലുള്ള ഗോൾഡൻ കട്ട് ബീഡ്സ് ആണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ മൾട്ടിപ്പിൾ കട്ട് ബീഡ്സ് ആയാലും കുഴപ്പമില്ല, അതെടുക്കാവുന്നതാണ്. പക്ഷേ ഇതാണ് കുറച്ചുകൂടി ഗ്ലേസിങ്, അതുകൊണ്ടാണ് അതെടുത്തത്. അതിനുശേഷം നമുക്ക് വേണ്ടത് ചുവപ്പ് കളറിലുള്ള കട്ട് ബീഡ്സ് ആണ്. അപ്പോൾ ഈ ഒരു രണ്ട് കട്ട് ബീഡ്സ് ആണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് വേണ്ടത് ത്രെഡാണ്. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു ത്രെഡാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ഒരു കളറാണ് വേണ്ടത്. നമ്മൾ എടുക്കുന്ന മെറ്റീരിയലിന് ചേരുന്ന കളർ ത്രെഡ് എടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ കോട്ടൻ്റെ ത്രെഡാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സിൽക്ക് ത്രെഡും എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇനി നമുക്ക് ഡിസൈൻ ചെയ്ത് തുടങ്ങാം. അപ്പോൾ നമ്മൾ റൗണ്ടിൽ ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഫ്രഞ്ച് not flower ആണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ സെൻട്രലായിട്ട് നമ്മൾ ഫ്രഞ്ച് not തന്നെയാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ചുറ്റിനും ഫ്രഞ്ച് നോട്ടുകളാണ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റിംഗ് not ഫ്ലവറും ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ നമ്മളിവിടെ വരച്ചിരിക്കുന്ന എല്ലാ റൗണ്ടിലും നമുക്കിതുപോലെ ഫ്രഞ്ച് not flower ആണ് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്ക് അത്യാവശ്യം ഞാൻ പറഞ്ഞല്ലോ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഡിസൈൻ ആണെന്ന്. അപ്പോൾ എന്താ ഫ്രഞ്ച് not flower ആയതുകൊണ്ട് തന്നെ നമുക്ക് സിൽക്ക് ത്രെഡ് വെച്ചിട്ടും ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു ഫ്രഞ്ച് not flower ചെയ്യുമ്പോൾ ഇവിടെ 6 സ്ട്രാൻഡ്സിലാണ് ത്രെഡ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മളിവിടെ കട്ട് ബീഡ്സ് ആണ് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ എടുക്കുന്ന മെറ്റീരിയലിന്റെ അതേ കളർ വേണം ഒരു കട്ട് ബീഡ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ചുവപ്പ് കളർ ഇതാ കട്ട് ബീഡ്സ് ഇവിടെ ഞാൻ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ നമ്മൾ സ്പ്രെഡ് ചെയ്ത പോലെ വെച്ച് കൊടുക്കണം. പിന്നെ നമ്മളിവിടെ എടുത്തിരിക്കുന്ന നീഡിൽ നമ്പർ എന്ന് വെച്ചാൽ 12 ആണ്. നീഡിൽ നമ്പർ 12 ആണ് നമുക്ക് ബീഡ്സ് കോർക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. അതിലാവുമ്പോൾ എല്ലാ ബീഡ്സും കോർക്കാൻ നമുക്ക് പറ്റും. അതുപോലെ തന്നെ എത്ര ചെറിയ ബീഡ്സ് ആയാലും നമുക്ക് കോർക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ടാണ് നീഡിൽ നമ്പർ 12 എടുത്തിരിക്കുന്നത്. പിന്നെ ത്രെഡ് എടുത്തിരിക്കുന്നത് നമ്മുടെ സാധാ സ്വിങ് ത്രെഡാണ് കേട്ടോ എടുത്തേക്കുന്നത്.
അപ്പോൾ നമ്മളിങ്ങനെ ചുവപ്പ് കളർ കട്ട് ബീഡ്സ് ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. ഞാൻ ഒന്നുകൂടെ പറയട്ടെ, ഞാനിപ്പോൾ ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് ചെയ്യുന്നത്. ചിലപ്പോൾ എന്താ ബിഗിനേഴ്സൊക്കെ ചിലപ്പോൾ ചില മെറ്റീരിയലൊക്കെ ഡിസൈൻ ചെയ്യുന്ന ടൈമിൽ അത് ഫ്രെയിമിൽ നിന്ന് മാറ്റുമ്പോൾ ലൂസായിട്ട് വരുന്നു എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് മെസ്സേജസും വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാമോ, നമ്മളിങ്ങനെ ഒരു സ്റ്റിച്ച് ചെയ്യില്ലേ, ഇങ്ങനെ ഓരോ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതായത് ഒരു ബീഡ്സ് നമ്മളിങ്ങനെ വെക്കുമ്പോൾ രണ്ട് സ്റ്റിച്ച് കൊടുക്കണം. മനസ്സിലായി? നമ്മളിപ്പോൾ എന്താ ഗോൾഡൻ്റെ ബീഡ്സൊക്കെ വലിയ ബീഡ്സൊക്കെ വെക്കുമ്പോൾ നമ്മൾ രണ്ട് സ്റ്റിച്ച് കൊടുക്കാറില്ലേ, അതുപോലെ ഈ ഒരു കട്ട് ബീഡ്സ് വെച്ചാലും ഒരു ബീഡ്സ് വെക്കുമ്പോൾ തന്നെ നമ്മൾ രണ്ട് സ്റ്റിച്ച് കൊടുത്ത് പോയാൽ മതി. അപ്പോൾ ഫിക്സ് ആയിട്ട് തന്നെ ഇരുന്നോളും കേട്ടോ, വേറെ ലൂസ് അങ്ങനെയൊന്നും ആവത്തില്ല. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ചുവപ്പ് കട്ട് ബീഡ്സ് വെച്ചതിന് ശേഷം നമ്മൾ വെക്കുന്നത് മൾട്ടിപ്പിൾ കളറിലുള്ള ആ ഒരു കട്ട് ബീഡ്സ് ആണ്. ഇതുപോലെ നമ്മൾ ബാക്കി വന്ന സ്പേസിൽ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുന്നത്. ഭയങ്കര തിക്കായിട്ടൊന്നും നമ്മൾ വെച്ച് കൊടുക്കണ്ട, ഭയങ്കര തിന്നായിട്ടും വെച്ച് കൊടുക്കണ്ട. ആ ഒരു ഇതിൽ വേണം നമുക്ക് മാനേജ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്.
സത്യം പറഞ്ഞാലുണ്ടല്ലോ, മടിയൊക്കെ പിടിച്ചവർക്ക് പറ്റിയ ഡിസൈനാണ്. പ്രത്യേകിച്ച് എന്നെ പോലെ കേട്ടോ, മടി പിടിച്ചവർക്ക് പറ്റിയ ഡിസൈനാണ്. ഞാനാണെങ്കിൽ ഇവിടെ ഒരു, നിങ്ങൾ ഷോർട്സ് കണ്ടിട്ടുണ്ടാവും, ഞാനിപ്പോൾ ഒരു ഡിസൈൻ എടുത്ത് ചെയ്ത് പകുതിയാക്കി വെച്ചിരിക്കുവാണ് എൻ്റെ ഡിസൈൻ കേട്ടോ. ഹെവി ഡിസൈൻ ആയിരുന്നു. അപ്പോൾ പഴയ ഒരു കുർത്തിയിൽ ഞാൻ വിചാരിച്ചു സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് ചെയ്ത് തുടങ്ങിയതാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ബാക്കി ചെയ്യാൻ വേണ്ടിയിട്ട് സമയമില്ല. അപ്പോൾ അങ്ങനെ മടി പിടിച്ചിരിക്കുന്നവർക്ക്, എനിക്ക് മടി മാത്രമല്ല കേട്ടോ, എനിക്ക് സമയത്തിൻ്റെ കുറവും കൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വർക്ക് ചെയ്യാനായിട്ട് കുറച്ചുകൂടെ ലേറ്റ് ആവുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഇതുപോലെ എന്നെ പോലെ കുറച്ച് മടിയൊക്കെ പിടിച്ചവർക്കൊക്കെ പറ്റിയ ഡിസൈനാണ്. കാരണം ത്രെഡ് വെച്ചിട്ട് ഫ്ലവർ ചെയ്യുക, ബാക്കി വരുന്ന സ്പേസിലായിട്ട് നമുക്കിതുപോലെ രണ്ട് ടൈപ്പ് കട്ട് ബീഡ്സ് വെച്ച് കൊടുക്കുക, കഴിഞ്ഞു, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഈ ഒരു ഡിസൈൻ ചെയ്യുന്നത് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നെയാണ്. സ്റ്റിച്ച് ചെയ്തതിന് ശേഷവും നമുക്ക് ഡിസൈൻ ചെയ്യാവുന്നതാണ്, വേറെ ഒരു പ്രശ്നവുമില്ല. പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. കാരണം നമ്മൾ ഫുൾ സ്റ്റിച്ചഡ് ആയിട്ടുള്ള കുർത്തിയിലൊക്കെ ഹാൻഡ് വർക്കൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരും. പക്ഷെ അതിനേക്കാളും നല്ലത് ഈ ഒരു മെറ്റീരിയലിൽ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതുപോലെ ഈ ഒരു സൈഡ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് നമ്മൾ തൊട്ടിപ്പുറത്തെ സൈഡും ചെയ്തെടുക്കേണ്ടത്. നമ്മൾ റൗണ്ടിൽ ഫ്ലവർ ചെയ്ത് കൊടുത്തു, ബാക്കി വരുന്ന സ്പേസിൽ നമ്മൾ കട്ട് ബീഡ്സ്, രണ്ട് ടൈപ്പ് കട്ട് ബീഡ്സ് വെച്ചെടുത്തു. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡിസൈൻ. ഇതേ സെയിം മെത്തേഡിൽ തന്നെയാണ് നമ്മൾ തൊട്ടിപ്പുറത്തെ സൈഡിലും ചെയ്ത് കൊടുക്കേണ്ടത്, ഇതേ സെയിം മെത്തേഡിൽ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡിസൈൻ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഡിസൈൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത ഒരു വീഡിയോയിൽ കാണാം ഡിയേഴ്സ്. Thank you.